ഹരേ Krishna ഗുരുവായൂരപ്പ. നമ്മൾ ചാപ്റ്റർ 2 ഭഗവത്ഗീത SankhyaYogam 68-ാമത്തെ ശ്ലോകം നോക്കാം. അപ്പോൾ നമ്മൾ ഇതുവരെ നോക്കിയ ശ്ലോകങ്ങളിലൊക്കെ സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണമാണ് കഴിഞ്ഞ കുറേ ശ്ലോകങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭഗവത്ഗീത തന്നെ ഒരു നമ്മുടെ മനസ്സിനെ ഒരു ആത്മനിയന്ത്രണം മനസ്സിന് കൊണ്ടുവന്ന് സമചിത്തത കൈവരിക്കുന്നത് എങ്ങനെ, സ്ഥിരമായിട്ട് ഒരാൾക്ക് എങ്ങനെ ശാന്തി സുഖം അതൊക്കെ നിലനിർത്താൻ പറ്റും, ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഗൈഡാണ് ശരിക്കും ഭഗവത്ഗീത. അപ്പോൾ ഒരു നമ്മുടെ മനസ്സിനെക്കുറിച്ച് തന്നെയാണ് ശരിക്കും കൂടുതലായിട്ട് ഭഗവത്ഗീത പറയുന്നത്. അപ്പോൾ പല ഗൈഡുകളും നമ്മുടെ പല ശാസ്ത്രങ്ങളും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് എങ്കിലും ഈ ഒരു ഭഗവത്ഗീതയിൽ കൂടുതലായിട്ടും നമ്മുടെ മനസ്സിനെക്കുറിച്ചും കൂടുതൽ ഡിസ്കസ് ചെയ്യും. നമ്മൾ എന്ത് ചെയ്താലാണ് സുഖം ശാന്തി നിലനിർത്താൻ പറ്റും എന്നൊക്കെയാണ് കൂടുതലായിട്ട് പറയുന്നത്. അപ്പം വായിക്കാം. തസ്മാത് യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഒരിക്കൽ കൂടെ വായിക്കാം. തസ്മാത് യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇവിടെ സ്ഥിതപ്രജ്ഞൻ ആരാണെന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നു. തസ്മാത്, തസ്മാത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട്. ഇതുവരെ പറഞ്ഞതിനൊന്ന് എന്താ പറയുക, എല്ലാം കൂടെ ഒന്ന് കൺസോൾഡേറ്റ് ചെയ്യണം. തസ്മാത് അതുകൊണ്ട്, യസ്യ ആരുടെ, മഹാബാഹോ Arjuna, മഹാബാഹോ എന്നാണ് ഇതിൽ Arjuna നെ വിളിക്കുന്നത്. നിഗൃഹീതാനി നിയന്ത്രിതങ്ങളാണോ, സർവശഃ സർവശഃ പൂർണ്ണമായും, ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ എന്നതിനെ സ്പ്ലിറ്റ് ചെയ്ത് വായിക്കണം. ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയാർത്ഥേഭ്യ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന്, തസ്യ അയാളുടെ, പ്രജ്ഞ ബുദ്ധി, പ്രതിഷ്ഠിത പ്രതിഷ്ഠിതമാണ്. ആരുടെ ബുദ്ധിയാണോ വിഷയങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും പിന്തിരിഞ്ഞു നിൽക്കുന്നത്, അല്ലെങ്കിൽ എല്ലാ ആ വിഷയങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും ആരാണോ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് വെച്ചിരിക്കുന്നത്, അയാളുടെ ബുദ്ധി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത സ്ഥിരമത്രേ. അപ്പോൾ നമ്മുടെ പ്രജ്ഞ, പ്രജ്ഞ എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധി അല്ലെങ്കിൽ അറിവ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ അറിവ് എപ്പോഴാണ് സ്ഥിരമാവുന്നത് എന്ന് പറയുന്നു. ആത്മനിയന്ത്രണം, അതാണ് ആത്മനിയന്ത്രണമാണ് അതിന് ഏറ്റവും അത്യാവശ്യം. അപ്പോൾ എല്ലാ ഇന്ദ്രിയങ്ങളിലും നമുക്കൊരു കൺട്രോൾ വേണം. അപ്പോൾ പിന്നെ നാവ് ഇങ്ങനെ പറയും, പലതും കഴിക്കാൻ പറയും. അപ്പോൾ നമുക്കത് ഇന്നത് വേണം വേണ്ട എന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയുകയാണെങ്കിൽ അയാൾ ഇന്ദ്രിയങ്ങൾ അയാളുടെ സ്വാധീനത്തിലാണ്. അപ്പോൾ ചിലതൊക്കെ കണ്ടാൽ ചിലർക്ക് അതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, എങ്ങനെ ഇഷ്ടമുള്ളത് വാരി വലിച്ച് തിന്നുന്ന പ്രകൃതം ഉണ്ടാവും.
പറയുന്നു, ഈ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് സ്വാധീനത്തിൽ നിർത്താൻ കഴിയുന്നവനാണ് ബ്രഹ്മനിഷ്ഠൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ ആ ഒരു വിഷയങ്ങളിൽ ഇങ്ങനെ അലയുന്ന ഇന്ദ്രിയങ്ങൾ, ആ ഇന്ദ്രിയങ്ങളെ തിരിച്ചു കൊണ്ടുവന്ന് സ്വന്തം അധീനത്തിൽ നിർത്തി ആത്മനിയന്ത്രണം പരിശീലിക്കുമ്പോൾ അയാളെയാണ് നമ്മൾ ബ്രഹ്മനിഷ്ഠൻ എന്ന് പറയുന്നത്. അപ്പം അതാണ് നമ്മളിപ്പോൾ കുറേ ശ്ലോകങ്ങളിലായിട്ട് ആ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മൾ പറയുന്നത് ഇന്ദ്രിയ നിഗ്രഹണം സാധ്യമായി എന്ന് പറയും. ആ ഇന്ദ്രിയ നിഗ്രഹണം സാധ്യമാകുമ്പോൾ അയാൾ പിന്നെ ഭോഗി എന്നുള്ള അവസ്ഥയിൽ നിന്ന് അയാൾ യോഗി എന്നുള്ള അവസ്ഥയിലേക്ക് മാറും. അപ്പോൾ ഭോഗി എന്ന് പറയുമ്പോൾ ഇന്ദ്രിയ സുഖങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ അതിൻ്റെ പുറകെ പോവുക, അപ്പോൾ മധുരം കാണുമ്പോൾ മധുരം ഇഷ്ടം പോലെ കഴിക്കുക, പിന്നെ അങ്ങനെയൊക്കെയുള്ളവരാണ് പിന്നെ ഭോഗി എന്ന് പറയുന്നത്. പക്ഷെ എന്നാൽ യോഗി എന്ന് പറയുമ്പോൾ ഈ ഒരു ഇന്ദ്രിയങ്ങളുടെയും പിടിയിൽ പെടാതെ ആത്മനിയന്ത്രണം കൈവരിച്ച ആളെയാണ് യോഗി എന്ന് പറയുന്നത്. അങ്ങനെ യോഗി പക്ഷേ ഒന്നിൻ്റെയും അടിമയല്ല. എന്നാൽ ഭോഗി പല പല കാര്യങ്ങളുടെ പല പല വിഷയങ്ങളുടെയും അടിമയായിട്ട് തീരുകയും അയാൾക്ക് മനസ്സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. അതേസമയം യോഗിയാണെങ്കിൽ യോഗി വളരെ പക്ഷേ യോഗി എല്ലാത്തിൻ്റെ ഇടയിൽ നിൽക്കുമ്പോഴും അയാൾ ആത്മനിയന്ത്രണമുണ്ട്, അയാൾക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നുള്ള കൃത്യമായ ധാരണയുണ്ട്, അയാൾ സ്ഥിരമായിട്ടുള്ള സുഖം മനഃശാന്തി അനുഭവിക്കുകയും ചെയ്യും. അതാണ് തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും കൂടെ ഈ ശ്ലോകം വായിക്കാം. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഒരിക്കൽ കൂടെ വായിക്കാം. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അപ്പോൾ പറയുന്ന ആരുടെ ഇന്ദ്രിയങ്ങളാണോ വിഷയങ്ങളിൽ നിന്ന് പൂർണ്ണമായും നിയന്ത്രിതങ്ങളാവുന്നത് അയാളുടെ പ്രജ്ഞ, അയാളുടെ ബുദ്ധി സ്ഥിരമാണ് അല്ലെങ്കിൽ സ്ഥിരമത്രേ എന്നാണ് ഈ ഒരു ശ്ലോകം പറയുന്നത്. ഓം തത്സത്. ഹരേ Krishna. ഗുരുവായൂരപ്പ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ Krishna ഗുരുവായൂരപ്പ. ഈ ഒരു ശ്ലോകം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.